പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കൊപ്പം ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കൊപ്പം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. രാവിലെ പൂക്കളം തീർക്കൽ, തിരുവാതിരക്കളി, ഓണപ്പാട്ട്, വടംവലി എന്നിവയും ഒരുക്കിയിരുന്നു. ഓണ വിരുന്നും സംഘടിപ്പിച്ചു. Major Unnikrishnan P K, president Kumaran, secretary Sajeev Kumar, treasurer Sasikumar, vice president Vasudevan, Karunadas, Sudhakaran, P Sunil തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇല്ല പൊളിവചനം, കള്ളവുമില്ല ചതിയുമില്ല, എല്ലോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കള്ളവുമില്ല ചതിയുമില്ല, എല്ലോളമില്ല പൊളിവചനം.